അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തിനനുസരിച്ച് അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുമോ എന്നതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ സകന ബാദിയത, ആരെങ്കിലും ഒരു മലഞ്ചെരുവിൽ പോയി താമസിച്ചാൽ, മലഞ്ചെരുവ് വിജനമായ പ്രദേശം, ഒരു മലയുടെ ഒരു ഭാഗം, ആരുമില്ലാത്ത ഒരു വിശാലമായ അല്ലെങ്കിൽ വിജനമായ സ്ഥലം, അവിടെ അയൽവാസികളോ കുടുംബക്കാരോ ആരുമില്ല, ഇവൻ ഒറ്റക്ക് അവിടെ പോയിട്ട് താമസിച്ചാൽ ജഫ, അവന്റെ സ്വഭാവത്തിൽ പരുക്കൻ സ്വഭാവക്കാരനായി അവൻ മാറുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തിന്റെ സാഹചര്യത്തിനൊക്കെ അനുസരിച്ച് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരും. അയൽവാസികളൊന്നുമില്ലാത്ത വിജനമായ ഒരു പ്രദേശത്ത് ഒറ്റക്ക് പോയി താമസിക്കുകയാണെങ്കിൽ അവന്റെ സ്വഭാവം എന്താവും? പരുക്കനായി മാറും. ആളുകളോട് എന്താവും? വളരെ പരുക്കൻ സ്വഭാവത്തിൽ പെരുമാറുന്നവനായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ്. വിജനമായ ഒരു സ്ഥലത്ത് പോയി താമസിക്കാതെ എപ്പോഴും നല്ല അയൽവാസികളൊക്കെയുള്ള നല്ല സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്യണം? താമസിക്കണം. അടുത്ത് പള്ളിയുള്ള, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള, അതുപോലെ തന്നെ യാത്രാ സൗകര്യങ്ങളുള്ള, നല്ല അയൽവാസികളുള്ള ഇത്തരം സ്ഥലത്ത് എന്താവണം? നമ്മൾ വീട് വെക്കണം. നല്ല അയൽവാസികളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. നമുക്ക് പെട്ടെന്നൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും വന്നാൽ, പെട്ടെന്ന് രാത്രി എന്തെങ്കിലും അസുഖം വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും അതിക്രമിച്ച് കയറുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ പെട്ടെന്ന് സഹായത്തിന് ഓടി വരാനുള്ളത് നമ്മുടെ അയൽവാസികളാണ്. നമ്മുടെ കുടുംബക്കാരെക്കാൾ ചിലപ്പോ നമ്മളോടുമായിട്ട് ബന്ധം അയൽവാസികൾക്കായിരിക്കും. അതുകൊണ്ട് അയൽവാസികളെ നമ്മൾ വെറുപ്പിക്കാൻ പാടില്ല. അവരോട് ചെറിയ പ്രശ്നത്തിന്റെ പേരിലൊന്നും പിണങ്ങി നിൽക്കാൻ പാടില്ല. ചെറിയൊരു മതിൽ കെട്ടി, ചെറിയൊരു അതിർത്തി തർക്കം, ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ഥലം ഇങ്ങോട്ട് കയറ്റി കെട്ടി അല്ലെങ്കിൽ ഒന്ന് ഇറക്കി കെട്ടി, അതിൻ്റെയൊക്കെ പേരിൽ വലിയ പ്രശ്നങ്ങളും വലിയ കൊലപാതകങ്ങളും ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. നമ്മളെപ്പോഴും സൗഹൃദത്തോടുകൂടി സമാധാനത്തോടുകൂടി ഒരു രമ്യതയിൽ പോകണം, നല്ല സ്നേഹത്തോടുകൂടെ പോകണം. അയൽവാസി ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ബന്ധമാണ്. അപ്പോ നല്ലൊരു അയൽവാസിയെ കിട്ടുക എന്ന് പറഞ്ഞാൽ സൗഭാഗ്യമാണ്. അങ്ങനത്തെ ആളുകളൊക്കെ ഉള്ള സ്ഥലത്ത് എന്താവണം? നമ്മൾ വീട് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ എന്താവും? മാറ്റം വരും. നമുക്കൊരു പ്രയാസം വന്നാലൊക്കെ സഹായത്തിന് ആളുള്ള സ്ഥലത്ത് വീട് വെക്കണം. അതുപോലെ തന്നെ പള്ളിയൊക്കെ അടുത്തുള്ള സ്ഥലത്ത് വീട് വെക്കണം. എപ്പോഴും പള്ളിയിലേക്ക് പോകാനോ പള്ളിയിലെ ബാങ്കൊക്കെ കേൾക്കുന്ന സ്ഥലത്ത് വീട് വെക്കുമ്പോൾ അതൊരു ഹൈറാണ്. നമ്മുടെ വീട്ടിൽ തന്നെ അതൊരു ഹൈറുണ്ടാവാനും നമ്മുടെ സ്വഭാവത്തിൽ അത് നല്ല സ്വഭാവം നന്മയുണ്ടാകാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ നല്ല ആൾ താമസമുള്ള, നല്ല സൗകര്യങ്ങളുള്ള, വാഹന സൗകര്യമുള്ള, വെള്ള സൗകര്യമുള്ള, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള, പള്ളിയുള്ള, അങ്ങനത്തെ നല്ല എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലത്താകണം നമ്മൾ വീട് വെക്കാൻ. എപ്പോഴും അങ്ങനെ വെക്കുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളിലും അത് ഉപകാരപ്പെടുക.
വിജനമായ സ്ഥലത്തൊക്കെ പോയി താമസിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ വരെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ആരുമായിട്ട് സംസാരമില്ലല്ലോ അവിടെ, ആരുമായിട്ട് സംസാരിക്കാൻ ഒരു അവസരമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങനെ ആളുകളോട് സംസാരിക്കണം, ഇടപഴകണം എന്നുള്ള കാര്യത്തിൽ തന്നെ നമുക്കതൊക്കെ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ജനവാസമുള്ള നല്ല സ്ഥലത്ത് പോയിട്ട് എന്താവണം, വീട് വെക്കണം. അതുപോലെ തന്നെ ഹബീബായ തങ്ങൾ പറയുന്നു, വമൻ ഇത്തബഅ സ്വൈദ, ആരെങ്കിലും വേട്ടക്കാരെ പിന്തുടർന്നാൽ, വേട്ടക്കാരുടെ കൂടെയാണ് എപ്പോഴും നടക്കുന്നത്. എപ്പോഴും വേട്ടയാടിക്കൊണ്ട് മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ കൂടെയാണ് എപ്പോഴും നടക്കുന്നത്. ഗഫല, അവരെന്താ ഗഫലത്തിലാകും, അശ്രദ്ധയിലാകും, ഇബാദത്തിലൊന്നും ശ്രദ്ധിക്കാതെ എപ്പോഴും ആ വേട്ടയിൽ മാത്രം ശ്രദ്ധിക്കുമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വമൻ അത്ത അബ്വാബ സുൽത്താൻ, എപ്പോഴും ഇങ്ങനെ നേതാക്കന്മാരുടെ കൂടെ, സുൽത്താൻമാരുടെ കൂടെ, നേതാക്കന്മാരുടെ കൂടെ, അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കൊട്ടാരത്തിലും മന്ത്രിമാരുടെയൊക്കെ കൂടെയാണെങ്കിൽ, നേതാക്കന്മാരുടെയൊക്കെ കൂടെയാണെങ്കിൽ ഇഫ്തസന അൻ ഫിത്നയിലാകുമെന്നാണ്. നല്ല നേതാക്കന്മാരുണ്ട്, നല്ല ദീനിയായിട്ട് നല്ല കാര്യങ്ങളുള്ള നേതാക്കന്മാരുണ്ട്, നല്ല സത്യസന്ധമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. അവരെയല്ല പറഞ്ഞത്, അല്ല പൊതുവെ ഈ രാഷ്ട്രീയക്കാരുടെ കൂടെ ഇങ്ങനെ എപ്പോഴും നടന്നാൽ നമ്മൾ ഫിത്നയിലാകും. ചില രാഷ്ട്രീയക്കാരൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. ചില ആളുകളൊക്കെ വളഞ്ഞ വഴിയിലൂടെ ഒക്കെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ ഒരു കാലം കഴിഞ്ഞാൽ അതൊക്കെ പുറത്തു വരും, നമ്മളൊക്കെ വായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്തരം രാഷ്ട്രീയക്കാരുടെ കൂടെ ഒന്നും നടക്കാൻ പാടില്ല. അതെന്താവും, നമ്മളെ ഫിത്നയിലാക്കും, നമ്മളെ തെറ്റിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ നല്ല നേതാക്കന്മാരുടെ കൂടെ, നല്ല രാഷ്ട്രീയക്കാരുടെ കൂടെ നടക്കുക, അതിന് പ്രശ്നമില്ല. പക്ഷെ മോശപ്പെട്ട തെറ്റിലൂടെ വളഞ്ഞ വഴിയിലൂടെ ഒക്കെ അധികാരം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ കൂടെ എന്താകാൻ പാടില്ല, നമ്മൾ നടക്കാൻ പാടില്ല എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വീട് വെക്കുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബത്തിലൊക്കെ ഖൈറും ഐശ്വര്യവും സന്തോഷവും ഒക്കെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു റഹ്മാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹു അതൊക്കെ ഒരു നല്ല അമലു സ്വാലിഹാത്തുകൾ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും നിന്റെ സ്വർഗത്തിൽ ഒരുമിക്കണം റഹ്മാനെ. അള്ളാഹു, ഞങ്ങൾക്ക് പലവിധ അസുഖങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പല ജാതി വേദനകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നീ ശിഫ നൽകണേ അല്ലാ. ഈ പ്രഭാതത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ നീ ഖൈറ് നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ജോലികളിലൊക്കെ നീ ഉയർച്ചയും അഭിവൃദ്ധിയും നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുക. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്തോടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.